شهر ramadan الذي أنزل فيه Quran هدى للناس وبينات من الهدى والفرقان.
അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്ക്, ഇന്ന ഹാദൽ ഖുർആന മഅ്ദുബത്തുല്ലാഹ്, ഈ ഖുർആൻ അല്ലാഹുവിന്റെ മഅ്ദുബയാണ്, അല്ലാഹുവിന്റെ സുപ്രയാണ്. ഈ അല്ലാഹുവിന്റെ സുപ്രയിൽ ഫതഅല്ലമൂ മിൻ മഅ്ദുബത്തില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ സുപ്രയിൽ നിന്നിട്ട് പഠിക്കേണ്ടത് പഠിക്കുക, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കുക, ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുക, അതിൽ നിന്നിട്ട് തിന്നാൻ പറ്റുന്നത് തിന്നുക, മസ്തതഅത്തും കഴിവിന്റെ പരമാവധി. വഹുവ ഹബ്ലുല്ലാ, അത് അള്ളാഹുവിന്റെ പിടികയറാണ്. അള്ളാഹുവിന്റെ പിടികയറ് നിങ്ങൾ മുറുകെ പിടിക്കാൻ തീരുമാനിച്ചാൽ ഖുർആനെ മുറുകെ പിടിക്കുക. ചില സുഹൃത്തുക്കളൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്ന സംസാരം കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം ഖുർആനിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഖുർആൻ കൊണ്ട് അമൽ ചെയ്യലാണ് മുഖ്യം, ഖുർആൻ ഓതലല്ല എന്ന രൂപത്തിൽ സംസാരിച്ച ശൈലി കേട്ടു. അത് തെറ്റാണ്. അങ്ങനെയല്ല വേണ്ടത്. നാം കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് കുട്ടി ഇല്ലാതാകുന്ന രൂപവും ശരിയല്ല, കുളിപ്പിക്കാതെ അഴുക്കിൽ കുട്ടിയെപ്പെടുത്തുന്നതും ശരിയല്ല. മറിച്ച് മധ്യരൂപം അംഗീകരിക്കുക. അതെങ്ങനെയാണ്? ഖുർആൻ ഓതേണ്ടതുപോലെ ഓതുക, പഠിക്കേണ്ടതുപോലെ പഠിക്കുക, പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിക്കുക, അതിനെല്ലാം പ്രാധാന്യം നൽകേണ്ടതുപോലെ നൽകുക. അതില്ലെങ്കിൽ പിന്നെ എന്താണ്, എന്തുകൊണ്ടാണ് അമൽ ചെയ്യുക? അത് നാം പഠിച്ചാലല്ലേ പിന്നെ അമൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പഠിക്കുക എന്നത് മുഖ്യമാണ്. അതിന് പ്രാധാന്യം നൽകാത്ത രൂപത്തിൽ, അതിനെ അവഗണിക്കുന്ന രൂപത്തിൽ രൂപത്തിൽ സംസാരിക്കുന്നവരുണ്ട്. അത് ശരിയല്ല. മറിച്ച് അത് പഠിക്കേണ്ടതുപോലെ പഠിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിക്കേണ്ടതും. അത് ഇറങ്ങിയതായ ഷഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയതായ മാസത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് സംസാരിച്ചതായ ആ വിശുദ്ധ ramadan ഇൽ ആ ഖുർആനുമായുള്ളതായ ടച്ച് ടച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നാം ഓത്തിലൂടെ പാടുപെടുക. എത്ര കണ്ട് നിങ്ങൾക്ക് ഓതാൻ സാധിക്കുന്നു? ചില സുഹൃത്തു സുഹൃത്തുക്കൾക്ക് വിളിച്ചു പറയുകയുണ്ടായി, നാല് നാല് പ്രാവശ്യം ഞാൻ ഖുർആനിനെ പരിപൂർണമാക്കി ഓതാറുണ്ട് ramadan ഇൽ. മറ്റു ചിലർ പറഞ്ഞു, അല്ല ഞാൻ രണ്ട് പ്രാവശ്യം ഓതാറുണ്ട്. എത്ര പ്രാവശ്യം ഓതാൻ സാധിക്കുന്നു പരിപൂർണമാക്കാൻ? ഇപ്പോൾ ഫ്രീ ആണല്ലോ. ഇപ്പോൾ പലരും വീട്ടിലാണ്, പലരും കടയിൽ തന്നെ ഇരിക്കുകയാണ്, പലരും അങ്ങും ഇങ്ങും കറങ്ങാൻ സാധിക്കാത്ത ചുറ്റുപാടിലാണ്. അതൊക്കെ അള്ളാഹുവിന്റെ കലാമുമായി ബന്ധപ്പെടുത്തുക. അതോടൊപ്പം പ്രാധാന്യം നൽകേണ്ടത്, അതെ ഞാൻ അവഗണിക്കുകയല്ല, പ്രാധാന്യം നൽകേണ്ടത് അതുകൊണ്ടുള്ളതായ അമലാണ്, അതുകൊണ്ട് അമൽ ചെയ്യലാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ശരി അതാണ്. മദീന ഇമാം തുടരുന്നു, വഹുവ ഹബ്ലുല്ലാഹി അല്ലദീ ഉമിറ ബിഹി, നമ്മളോട് കൽപ്പിക്കപ്പെട്ടതായ, പിടിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട കയർ അതാണ്. വഹുവ നൂറുൽ മുബീൻ, അത് പ്രത്യക്ഷപ്പെട്ട പ്രഭയാണ്. ഉശ്ശിഫാഉൻ നാഫിഅ, നമുക്ക് ഫലം ലഭിക്കുന്നതായ നമ്മുടെ രോഗത്തിനുള്ള സർവ മരുന്നും, ആത്മീയ ശാരീരിക രോഗത്തിനുള്ള സർവ മരുന്നുമാണ് ഖുർആൻ. അതുപോലെ തന്നെ ഇസ്മത്തുൽ ലിമൻ ഇഅ്തസമ ബിഹി, അതിനെ മുറുകെ പിടിച്ചവൻ ആരുണ്ടോ അവന് രക്ഷയുണ്ട്, അവന് സംരക്ഷണം നേടാൻ സാധിക്കും. അവൻ നിരീശ്വരവാദിയാവുന്നതല്ല, അവൻ നിർമ്മതവാദിയാവുന്നതല്ല, അവൻ മതം പൊട്ടി ജീവിക്കുന്നവനായി മാറുന്നതല്ല, അവൻ ഹദീസ് നിഷേധിയായി മാറുന്നവനല്ല, അവൻ ഖുർആൻ നിഷേധിയായി മാറുന്നവനല്ല. അവൻ ദീനിന്റെ പേരിൽ ദീനിൽ നിന്നിട്ട് വ്യതിചലിച്ചു പോകുന്നതായ പല പല ഖുർആനിന്റെ ഉടമകളാണെന്ന് പറയുന്ന വിഭാഗമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ആരാണ്? അത് ഇഅ്തിസാമില്ലാത്തവരാണ്, അഥവാ ഖുർആനിനെ മുറുകെ പിടിക്കാത്തവർ, ഖുർആനിനെ പഠിക്കേണ്ടതുപോലെ പഠിക്കാത്തവര്, പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കാത്തവര്, എന്നിട്ട് അതുകൊണ്ട് അമൽ ചെയ്യാത്തവര്, അവരിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതായ അപകടമാണ്. ഇബ്നു മസ്ഊദ് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എന്തേ അദ്ദേഹത്തിന്റെ വാക്കിന് പ്രാധാന്യമെന്ന് നിങ്ങളൊരു പക്ഷെ ചോദിച്ചേക്കാം. ഖുർആനിനെ കുറിച്ച് സംസാരിക്കാൻ അർഹനാണ് ഇബ്നു മസ്ഊദ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഷറഫാക്കപ്പെട്ട വായിൽ കൂടി പറഞ്ഞ പദപ്രയോഗമാണ്, സഹീൽ കൂടി സ്ഥിരീകരിക്കപ്പെട്ടതാണ്. നിങ്ങൾ ഇബ്നു ഉമ്മു അബ്ദിൽ നിന്നിട്ട് അള്ളാഹു ഇറക്കിയത് പോലെയുള്ളതായ യാതൊരു ചേഞ്ചില്ലാത്ത, വള്ളിക്കോ പുള്ളിക്കോ ചേഞ്ചില്ലാത്ത പച്ചയായ അഥവാ ഫ്രഷായ ഖുർആൻ നിങ്ങൾക്ക് പഠിക്കണമെന്ന് പൂതിയുണ്ടെങ്കിൽ അത് ഇബ്നു മസ്ഊദിന്റെ വായിൽ നിന്നിട്ട് നിങ്ങൾ പഠിക്കുക എന്ന് സർട്ടിഫിക്കറ്റ് നൽകിയ വ്യക്തിയാണ് ആര്? മഹാനായ ഇബ്നു മസ്ഊദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാവിലൂടെ. അങ്ങനെയുള്ള ഇബ്നു മസ്ഊദാണ് നമ്മോട് പറയുന്നത്, ഈ ഖുർആൻ നജാത്തുൽ ലിമൻ തമസ്സക ബിഹി, അത് മുറുകെ പിടിച്ചവനെ രക്ഷിക്കുന്നതായ ഖുർആനാണ്. വലാ യുഅവ്വജു ഫയുഖവ്വം, ആ ഖുർആൻ വ്യതിചലിച്ചു പോകുന്നതല്ല, പിന്നേലെ നന്നാക്കേണ്ടി വരിക, നന്നാക്കേണ്ടി വരുന്നത് വ്യതിചലിക്കുമ്പോഴാണ്. അപ്പോൾ അത് വ്യതിചലിച്ചു പോകുന്നതല്ല. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹി അഖ്വം, ഏറ്റവും മെച്ചപ്പെട്ട ഏറ്റവും ചൊവ്വായ റൂട്ടിലേക്ക്, മാർഗത്തിലേക്ക്, വഴിയിലേക്ക് നിങ്ങളെ തെളിക്കുന്നതായ ഗ്രന്ഥമാണ് ഈ ഖുർആൻ എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ വലാ തൻഖദി അജായിബുഹു, സുബ്ഹാനല്ലാഹ്, ആ ഖുർആനിന്റെ അത്ഭുതങ്ങൾ അവസാനിക്കുക തന്നെ ഇല്ല. ഇബ്നു മസ്ഊദ് ഈ വാക്ക് പറഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി അൻപതോളം വർഷങ്ങളായി. ആയിരത്തി നാനൂറ്റി അൻപത് വർഷം വിട്ട് കടന്നിട്ട് പോലും ഇന്ന് വരെ ഖുർആനിന്റെ അജായിബുകൾ, ഖുർആന്റെ അത്ഭുതങ്ങൾ ലോകം കണ്ടുകൊണ്ടേ ആസ്വദിച്ചുകൊണ്ടേ പലരും അതിലൂടെ യൂറോപ്പികൾ വരെ ഇപ്പോൾ അത് കണ്ട അത്ഭുതപ്പെട്ട് ആസ്വദിച്ച് ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി കടന്നു വന്നുകൊണ്ടേ ഇരിക്കുന്നതായ ആ അത്ഭുതമാണ്. ആ വാക്ക് എത്ര കണ്ട് സത്യവാക്കാണ് മഹാനായ ഇബ്നു മസ്ഊദ് പറഞ്ഞു പോയത്. വലാ തൻഖദി അജായിബുഹു, അതിന്റെ അത്ഭുതങ്ങൾ അവസാനിക്കുന്നതല്ല, അറ്റുപോകുന്നതല്ല. വലാ യഖ്ലഖു അൻ റദ്ദിൻ, വായിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ അത് പഴകിപ്പോകുന്നതല്ല. സുബ്ഹാനല്ലാഹ്, എത്ര ഗാംഭീര്യതയുള്ള പദ പദമാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര ആസ്വാദ്യകരമായ ഖുർആനാണ് നാം കൊല്ലം പ്രതി കേട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ ഹറമിലൂടെയും പള്ളികളിലൂടെയും ramadan മാസത്തിലൊക്കെ നാം നല്ല നല്ല ഓത്തുകാരിലൂടെ കേൾക്കുന്ന സന്ദർഭത്തിൽ രോമാഞ്ചമുണ്ടാകുന്നു, നമ്മൾ നാം പൊട്ടിക്കരയുന്നു. ഈ ഇമാമും കരയുന്നു, മഅ്മൂമീങ്ങളും കരയുന്നു. ആ ചേഞ്ചുകൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ആ ഇബ്നു മസ്ഊദ് പറഞ്ഞ ശൈലിയാണ് അവിടെ നാം തുറിച്ച് കാണുന്നത്. അതെന്താണ്? അത് റദ്ദ് ചെയ്യൽ കൊണ്ട്, മടക്കി മടക്കി പറയൽ കൊണ്ട് അത് ഒരിക്കലും പഴയതായി പോകുന്നതല്ല. അതിന് എന്നും പുതുമ. നിങ്ങളിപ്പോൾ നിസ്കരിക്കാൻ അസ്ർ നിസ്കാരത്തിൽ നിന്ന് നോക്കുക, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് നിങ്ങൾ പറയുമ്പോൾ തന്നെ ഉൾക്കൊണ്ടിട്ടാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പുതുമ നിങ്ങൾക്കുണ്ടായി ആസ്വദിക്കാൻ സാധിക്കുമെന്നത് വളരെ സത്യവും യാഥാർത്ഥ്യവും പച്ച പരമാർത്ഥവുമാണ്. നമുക്ക് അനുഭവിച്ച് ആസ്വദിച്ച് അനുഭവമുള്ളതായ ആ ഭാഗമാണ്. അതുകൊണ്ട് മഹാനായ ഇബ്നു മസ്ഊദ് തുടരുന്നു, ഉത്ലൂഹു, നിങ്ങൾ ആ ഖുർആനെ പാരായണം ചെയ്യുക. ഫഇന്നല്ലാഹ യഉജുറുക്കും ലികുല്ലി ഹർഫിൻ അശ്റു ഹസനാത്ത്. നിങ്ങൾ എന്നിട്ട് ഓരോ വ്യക്തികൾ അതിൽ നിന്നിട്ട് ഒരു പദം ഉച്ചരിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് പത്ത് പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. ലം അഖുൽ, ഞാൻ പറയുന്നില്ല, ലക്കും നിങ്ങളോട്, അലിഫ് ലാം മീം ഹർഫ്, അലിഫ് ലാം മീം എന്നത് ഒരു ഹറഫാണെന്ന് റസൂൽ നിട്ട് കേട്ട വാക്ക് നമ്മളോട് ഇബ്നു മസ്ഊദ് പറയുകയാണ്. എന്താണ് റസൂൽ പറഞ്ഞത്? ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ ബൽ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ. അലിഫ് ലാം മീം എന്ന പദം ആ Quran നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എല്ലാ Quran ഇന്റെ ചില സൂറത്തുകളുടെ തുടക്കത്തിലുള്ളതായ അക്ഷരങ്ങളാണത്. അലിഫ് ലാം മീം ഹ മീം ഐൻ സീൻ ഖാഫ് കാഫ് ഹാ യാ ഐൻ സാദ്, ഇങ്ങനെയുള്ളതായ ആ Quran ഇന്റെ തുടക്കത്തിലുള്ളതായ അക്ഷരങ്ങൾ അതിന് തൊട്ട് പറയുന്നതായിട്ട് കാണാൻ നമ്മുടെ നേതാക്കൾ മുഫസ്സിറുകൾ. അല്ലാഹു അഅലം ബിമുറാദിഹി ബിദാലിക, ഈ അക്ഷരങ്ങൾ കൊണ്ട്, ഈ പദപ്രയോഗങ്ങൾ കൊണ്ട് അള്ളാഹ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് ഞങ്ങൾക്കറിയുകയില്ല. എല്ലാവരും കൈമലർത്തിയതായ വിഷയമാണ് ഈ പദപ്രയോഗങ്ങൾ. Quran ഇൽ അങ്ങനെയും ചില ചില പദങ്ങളുണ്ട്. അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ ലോകം കണ്ട് കണ്ടു പഠിക്കാൻ വേണ്ടി തന്നെ ആ പദങ്ങളെ റസൂലുള്ളാഹി ഉപയോഗിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്ത്? അത് ഒരക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല അലിഫ് ലാം മീം, മറിച്ച് അലിഫുൻ ഹർഫുൻ, അലിഫ് ഒരക്ഷരം, ലാം എന്നത് ഒരക്ഷരം, അലിഫ് ലാം മീം, മീം എന്ന് പറയുന്നത് ഒരക്ഷരം. അപ്പോൾ അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ ഒന്നിന് പത്താകുമ്പോൾ അലിഫിന് പത്ത്, ലാമിന് പത്ത്, മീമിന് പത്ത്, എത്രയായി? മുപ്പത് പ്രതിഫലമായി. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതായ വാക്കിൽ നിന്നിട്ട് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ ഉണർത്താൻ? അത് അർത്ഥമറിയാതെ രൂപത്തിൽ നിങ്ങൾ Quran ഓതിയാലും അർത്ഥം അറിഞ്ഞിട്ട് ഓതണം എന്നത് നമ്മുടെ മുഖ്യ ലക്ഷ്യമാണ്. അർത്ഥം പഠിക്കണമെന്നതും നമ്മുടെ മുഖ്യ ലക്ഷ്യമാണ്. അർത്ഥം പഠിച്ച് അമൽ ചെയ്യണമെന്നതും നമ്മുടെ മുഖ്യ ലക്ഷ്യമാണ്. എന്നാൽ എല്ലാവർക്കും അത് പരിപൂർണമായി സാധിച്ചോണമെന്നില്ല. അപ്പോളോ ബഹുഭൂരിപക്ഷം ഇന്ന് ലോകത്ത് ജീവിക്കുന്നവര് Quran ഇന്റെ അർത്ഥം അറിയാത്തവരാണ്. അപ്പോളോ അവരോതുന്ന Quran ഇന് പ്രതിഫലമില്ലേ? ഇബ്നു മസ്ഊദ് പറയുന്നു, അതിനു മുമ്പ് റസൂലുള്ളാഹി പറയുന്നു എന്ത്? നിങ്ങൾ അർത്ഥം അറിയാതെ തന്നെ ഓതിയാലും അതിന് പ്രതിഫലമുണ്ട് എന്ന് ഈ റസൂലുള്ളാഹിന്റെ വാക്കിൽ നിന്നിട്ട് മനസ്സിലാക്കാം. സുബ്ഹാനല്ലാഹ്, നിങ്ങളെ ഞാൻ കേൾപ്പിച്ച ഇന്ന് മദീന ഇമാമ ഡോക്ടർ അബ്ദുൽ അൽ ഐജാൻ ഓതിയതായ ഈ ഹദീസ് ഇബ്നു മസ്ഊദിനെ തൊട്ട് മഹാനായ ഇമാം അബ്ദുൾ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസന്നഫിലും ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസന്നഫിലും ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ശുഅബിലും ഒക്കെ റിപ്പോർട്ട് ചെയ്തതായ ഹദീസാണ്. ഇനി നാം രണ്ടാമത്തെ ഹദീസിലേക്ക് ചെല്ലാം. മദീന ഇമാം ഓതിയതായ ഈ അൽ മുഅ്മിനുല്ലദീ യഖറഉൽ ഖുർആൻ, ഒരു സത്യവിശ്വാസിയാണ് ഖുർആൻ ഓതിയതെങ്കിൽ കൽ ഉത്രുജ്ജ, ഉത്രുജ്ജ എന്ന ആ പഴത്തെ പോലെയാണ്. ആ പഴം ലൈമൂൻ എന്ന പഴമുണ്ടല്ലോ, ആ പഴത്തിനോട് തുല്യമുള്ളതായ ഒരു പഴമാണത്. അതിനെ മലയാളത്തിൽ വെള്ളി നാരങ്ങ എന്നും മാതള നാരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള നാരങ്ങയുടെ സ്വഭാവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുല്യപ്പെടുത്തി പറയുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ റീഹുഹാ തയ്യിബുൻ വ തഅമുഹാ തയ്യിബുൻ, ഈ നാരങ്ങയെ പോലെ അതിന്റെ വാസനയും നല്ല വാസനയാണ്, അതിന് നല്ല ആസ്വാദനവുമാണ്. അപ്പോൾ തിന്നാനും നല്ല ആസ്വാദനമുണ്ട്, വാസനയും നല്ല വാസനയുണ്ട്. ഇതുപോലെയാണ് സത്യവിശ്വാസി ഖുർആൻ ഓതുമ്പോൾ. അതേപോലെ തന്നെ അൽ മുഅ്മിനുല്ലദീ ലാ യഖറഉൽ ഖുർആൻ, ഒരു സത്യവിശ്വാസി ഖുർആൻ ഓതിയില്ലെങ്കിലോ ആ സത്യവിശ്വാസി സത്യവിശ്വാസി ആയതുകൊണ്ട് അദ്ദേഹത്തിന് റസൂൽ ഉപമപ്പെടുത്തുന്നത് കത്തംറി, ഈത്തപ്പഴത്തെ പോലെയാണ്. അതിന് വാസനയില്ല, വാസനയില്ലാത്ത ഈത്തപ്പഴം പോലെ. അപ്പോൾ വാസനയില്ലാത്ത മനുഷ്യനായി നീ മാറരുത്. നീ മുഅ്മിനല്ലേ, നിനക്ക് ഈമാൻ നിലനിർത്തേണ്ടതില്ലേ? അപ്പോൾ ഈമാനിന് കൊഴുപ്പുണ്ടാക്കാൻ നീ ഖുർആൻ പാരായണം ചെയ്യുക. എന്നിട്ട് നിന്റെ ഈമാനിലൂടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഈമാനിന്റെ ഉടമയായി മാറാൻ, വാസനയുള്ളതായ ഈമാനിന്റെ ഉടമയായി മാറാൻ നീ പരിശ്രമിക്കുക. റസൂൽ തുടരുന്നു, ഒരു മുഅ്മിൻ അവൻ ഖുർആൻ ഓതാത്ത മുഅ്മിനാണെങ്കിൽ അവൻ ഈത്തപ്പഴത്തെ പോലെയാണ്. അതിന് വാസനയില്ല, അതേ സമയത്ത് അതിന് രുചിയുണ്ട്. അപ്പോൾ രുചി മാത്രം പോരാ, വാസനയും ഉണ്ടായിരിക്കണം എന്ന് പഠിപ്പിക്കും പോലെ. അപ്പോൾ വാസനയും ഉണ്ടാവേണമെങ്കിൽ ഈ എന്ത് വേണം? നീ അമൽ ചെയ്യണം. എന്ത് വേണം? നീ ഖുർആൻ ഓതണം. എന്ത് വേണം? നീ ഖുർആനിനെ നിന്റെ ജീവിതത്തിൽ പകർത്തണം. അതാണ് ഒരു സത്യവിശ്വാസി ഖുർആൻ ഓതുമ്പോൾ സംഭവിക്കുക. അപ്പോൾ ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ആവരുത് എന്നർത്ഥം. അതുപോലെ തന്നെ അൽ മുനാഫിഖുല്ലദീ യഖറഉൽ ഖുർആൻ, നോക്കൂ, കപട വിശ്വാസി ഖുർആൻ ഓതുന്നുണ്ട്, ഇല്ലെങ്കിൽ റസൂൽ അത് പറയില്ലല്ലോ. കപട വിശ്വാസി, ഖുർആൻ ഓതുന്ന കപട വിശ്വാസി, അവന്റെ സ്വഭാവം കർ റൈഹാന, റൈഹാന പുഷ്പം പോലെയാണ്. സുഗന്ധമുള്ള ഒരു ചെടിയാണ് റൈഹാന, നല്ല വാസനയാണ്. പക്ഷെ അത് തൊള്ളയിൽ വെച്ച് നോക്കി വല വല അങ്ങേയറ്റം കയ്പുള്ളതാണ്. അപ്പോൾ കയ്പുള്ളതായ അതേ സമയത്ത് വാസനയുള്ളതായ റൈഹാന കൊണ്ട് ഒരു പ്രയോജനമുണ്ടോ? ഇല്ല. പ്രയോജനം വേണമെങ്കിൽ രണ്ട് നിലക്കും എന്ത് വേണം? നല്ല രുചി ഉണ്ടാവണം, അതേ സമയത്ത് വാസനയും ഉണ്ടാവണം. അങ്ങനെയുള്ള കപട വിശ്വാസിയാവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അൽ മുനാഫിഖ് അല്ലദീ ലാ യഖറഉൽ ഖുർആൻ, കപട വിശ്വാസി ഖുർആൻ ഓതുന്നില്ലെങ്കിലോ അവന്റെ സ്വഭാവം കമസലിൽ ഹൻളല, ഹൻളല എന്ന പഴം പോലെയാണ്. ഹൻളല എന്ന് പറഞ്ഞാൽ അടങ്ങാന്നായി ഞാൻ പറയാം മലയാളത്തിൽ, അഥവാ കയ്പുള്ള, വളരെ ഇരട്ടി കയ്പുള്ളതായ ഒരു വൃക്ഷമാണത്. ആ വൃക്ഷം പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുല്യപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം എന്ത് വേണം? ഈ വിശുദ്ധ ramadan ആസന്നമാകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച ഈ രണ്ട് ഹദീസിൽ കൂടി നാം കേട്ടതായ ആ ഖുർആൻ പാരായണം ചെയ്യുന്നവരായി മാറണം. ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത് നമസ്കാരത്തിന്റെ അകത്താവാൻ വേണ്ടിയാണ് പാടുപെടേണ്ടത്. അപ്പോൾ നമസ്കാരത്തിന്റെ അകത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നതായ സന്ദർഭത്തിൽ അത് ഖുർആനിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ വളരെ നല്ലത്. ഖുർആന്റെ അർത്ഥം അറിയുന്നില്ല എന്നത് കാരണത്താൽ നിർത്തിവെക്കരുത്. എന്ത് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ സ്വന്തം ഓതാൻ അറിയുന്നില്ലെങ്കിൽ ഓതാൻ അറിയുന്നവരുടെ ബാക്കിൽ നമസ്കരിച്ചുകൊണ്ട് ആ ഓത്ത് കേട്ട് ആസ്വദിക്കുക.